നമ്മൾ ഈ പ്രസവത്തെക്കുറിച്ചല്ലേ ഇന്നിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഭാര്യയും കഴിഞ്ഞ തവണ പ്രസവിച്ചത് വീട്ടിലാണ്, മകളായിരുന്നു കുട്ടി. ഇനി റീസെന്റായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇപ്പൊ കൃത്യം ഒരാഴ്ചയായി എന്റെ ഭാര്യ വീണ്ടും പ്രസവിച്ചു. തൊട്ടടുത്തുള്ള ആർ സി പി എം ആശുപത്രിയിൽ പോയി ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ പ്രസവം കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പ് വരെയൊക്കെ നമ്മുടെ നാട്ടിൽ ഈ വീട്ടിലുള്ള പ്രസവങ്ങളൊക്കെ നടന്നിരുന്നു. ആ നടന്നിരുന്ന പ്രസവങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ,
ഒരുപാട് ആളുകളെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നത് എന്തോ വലിയ പുണ്യകാര്യമാണെന്ന് മനസ്സിലാക്കി അതിനെ പ്രേരിപ്പിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ നാടുകളിലുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് വിപത്തുകൾ അതുകൊണ്ട് വരുമെന്ന് മാത്രമല്ല, നമുക്ക് വലിയ വലിയ നഷ്ടങ്ങൾ ഒരു പക്ഷെ സംഭവിച്ചേക്കാം.
നമ്മൾ ഈ പ്രസവത്തെക്കുറിച്ചല്ലേ ഇന്നിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഭാര്യയും കഴിഞ്ഞ തവണ പ്രസവിച്ചത് വീട്ടിലാണ്, മകളായിരുന്നു കുട്ടി. പക്ഷേ ഇന്നിപ്പോ ഭയങ്കര ചർച്ചകൾ നടക്കുന്നത് വീട്ടിൽ പ്രസവിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമാണ്. അന്ന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാല് പ്രസവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു. കോവിഡ് സമയമാണ്. ഞങ്ങൾ അവസാനത്തെ ഡോക്ടറുടെ എല്ലാ ടെസ്റ്റുകളും നടത്താൻ ഹോസ്പിറ്റലിൽ തന്നെ പോയി ടെസ്റ്റുകളൊക്കെ നടത്തി ഡോക്ടറുമായിട്ട് സംസാരിച്ചൊക്കെയാണ് വന്നത്. പക്ഷേ കോവിഡ് കാലം, പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് പ്രസവം നടക്കുകയും നമ്മൾ തന്നെ ആ പ്രസവം ഏറ്റെടുക്കുകയും പ്രസവം കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കണ്ടു, ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ നടത്തി. അതിനുശേഷം ആവശ്യമായ ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തിയ വളരെ സന്തോഷകരമായ അൽഹംദുലില്ലാ കുഞ്ഞിനും തള്ളയ്ക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോ കുറച്ചാളുകൾ കുറച്ച് തവക്കുല് കൂടിയിട്ട്, അഥവാ ഈ പ്രസവം എന്നൊക്കെ പറയുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സ് അല്ലേ, എന്തിനാണ് അതിങ്ങനെ ആശുപത്രിയിൽ പോയി അവർക്ക് പൈസ കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നു. മൃഗങ്ങളൊക്കെ പ്രസവിക്കുന്നത് ആശുപത്രിയിലല്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഈ പ്രസവം കഴിഞ്ഞ ഉടനെ എന്നോട് കുറേ ആളുകൾ വിളിച്ചിരുന്നു. ആ വിളിച്ച ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭാര്യ വീട്ടിലല്ലേ പ്രസവിച്ചത്, അതെങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാൻ എന്റെ സുഹൃത്തുക്കൾ തന്നെ പലരും വിളിച്ചു ചോദിച്ചിരുന്നു. ഞാൻ ആ സുഹൃത്തുക്കളെ എല്ലാം നിരുത്സാഹപ്പെടുത്തുകയും അവരോട് പറയുകയും ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, മോനെ, നമ്മളങ്ങനെ കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് മരുന്നൊന്നും കഴിക്കാതെ ആശുപത്രിയിൽ പോകത്തില്ല എന്ന് ശപഥമെടുത്ത് അക്യൂപഞ്ചർ ചികിത്സക്കാരെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അക്യൂപഞ്ചറിന്റെ ചികിത്സയ്ക്ക് പോയി ബാക്കിയുള്ള എല്ലാ ചികിത്സാ ശാഖകളും തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും പ്രസവിച്ചതല്ല. അത് ആ സാഹചര്യത്തിൽ സംഭവിച്ചു. അപ്പൊ നമ്മൾ പ്രസവം എടുത്തു, വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഏതൊക്കെ ട്രീറ്റ്മെന്റുകൾ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുക്കുന്നു. ഇനി റീസെന്റായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇപ്പൊ കൃത്യം ഒരാഴ്ചയായി എന്റെ ഭാര്യ വീണ്ടും പ്രസവിച്ചു. തൊട്ടടുത്തുള്ള ആർ സി പി എം ആശുപത്രിയിൽ പോയി ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ പ്രസവം കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു.
നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പ് വരെയൊക്കെ നമ്മുടെ നാട്ടിൽ ഈ വീട്ടിലുള്ള പ്രസവങ്ങളൊക്കെ നടന്നിരുന്നു. ആ നടന്നിരുന്ന പ്രസവങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അന്നത്തെ കുട്ടികളുടെ മരണനിരക്ക്, പ്രസവിക്കുന്ന മാതാവിന്റെ മരണനിരക്ക് എടുത്തു പരിശോധിച്ചാൽ അത് ഇന്നത്തെക്കാൾ വളരെ കൂടുതലായിരുന്നു. പ്രസവത്തിൽ മരിക്കുന്ന ഉമ്മ കുഞ്ഞിനെ പിന്നെ വള്ളി ചുറ്റി മരിച്ചു, അമ്മയും കുട്ടിയും ഒരുമിച്ച് മരിച്ചു, ഇങ്ങനെ കുറേ മരണങ്ങൾ അന്ന് നമ്മൾ കണ്ടിരുന്നു. അത് മാത്രമല്ല, അന്ന് നമ്മുടെ ആരോഗ്യരംഗത്ത് ഈ സൗകര്യങ്ങളും കുറവായിരുന്നു. ഈ സൗകര്യങ്ങളൊക്കെ എന്തിനാണ്? ഈ ആശുപത്രിയിൽ പോയി പ്രസവിക്കുക എന്ന് പറയുന്ന എന്തോ ഒരു പാതകം. നമുക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. രണ്ട് ജീവൻ വെച്ചുള്ള മരണ ജീവൻ മരണ പോരാട്ട, അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവിതം വെച്ചുള്ള കളിയാണ്. അപ്പൊ അവിടെ സുരക്ഷിതമായി അതിന് കെയർ ചെയ്യാനുള്ള ആളുകൾ, നമ്മളിപ്പോ പ്രസവിക്കുന്ന സമയത്തും ഭർത്താവല്ലല്ലോ അല്ലെങ്കിൽ ഉമ്മയല്ലല്ലോ കൂടെ നിൽക്കുന്നത്, അതിനൊരു പതിച്ചി അല്ലെങ്കിൽ പ്രസവം എടുക്കുന്ന ആയ, വൈറ്റാട്ടി ഇവരൊക്കെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ആ വിഷയത്തിൽ എക്സ്പീരിയൻസ് ഉള്ള പഠിച്ച ആളാണ് ആ ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. ആ കെട്ടിടത്തിന് നമ്മൾ ആശുപത്രി എന്ന് പേര് പറയുന്നു. അവിടെ അടിയന്തരമായി ബ്ലഡ് ആവശ്യം വന്നാൽ ബ്ലഡ് എടുത്തു കൊടുക്കുന്നു. ഇവർ മരിക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാൽ ഓപ്പറേഷൻ ചെയ്യുന്നു. അവർക്ക് എന്തെങ്കിലും അടിയന്തര സാഹചര്യം വന്നാൽ അടിയന്തരമായ കെയർ കൊടുക്കുന്നു. ഇതിനൊക്കെയാണ് ആശുപത്രി ഉപയോഗിക്കുന്നത്. പണ്ട് നമ്മൾ വൈദ്യന്മാരുടെ അടുത്ത് പോയിരുന്നത് പോലെ ഇപ്പൊ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ വേറെ പേരിലോ പറയുന്നു എന്ന് മാത്രം. അതിനെ പർവ്വതീകരിച്ച് ആശുപത്രിയിൽ പോയി പ്രസവിച്ച വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന മണ്ടത്തരങ്ങൾ പറഞ്ഞ് എഴുന്നള്ളി ആളുകളുടെ ഇടയിലേക്ക് കുത്തിക്കയറ്റുന്നതിൽ ഒന്ന് അക്യുപഞ്ചറുകാർക്ക് വലിയ ഈ വിഷയത്തിൽ അവരുടെ സ്വാധീനം വലുതാണ്. അതുപോലെ കുറെ പ്രകൃതി ചികിത്സക്കാരുടെ സ്വാധീനം വലുതാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ ദുനിയാവിലുള്ള ആരോഗ്യപരമായ, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഈ ദുനിയാവിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഇവിടെ ആരും തടസ്സമല്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമും അതിന് തടസ്സമല്ല. അതുകൊണ്ട് തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാർ ചെയ്താലും അല്ലെങ്കിൽ കുറിയിട്ട ആൾ ചെയ്താലും കൊന്ത പിടിച്ച് നടക്കുന്ന ആൾ ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു പ്രസവത്തിൽ മരണപ്പെട്ടു എന്നത് അവരുടെ വിധിയാണ്. അതേസമയം ആ വിധിയിലേക്ക് അവരെങ്ങനെ എത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹസങ്ങളിലേക്ക് പോകുമ്പോൾ ദയവ് ചെയ്ത് മതചിഹ്നങ്ങൾ ഉപയോഗിക്കുകയും അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരുടെ പേര് പറയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ട സ്ഥലത്തൊക്കെ ഉപയോഗിക്കണം. ആശുപത്രിയിൽ പോയി പ്രസവിക്കേണ്ട സമയത്ത് ആശുപത്രിയിൽ തന്നെ പോയി പ്രസവിക്കണം. ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം അതൊക്കെ ഉപയോഗപ്പെടുത്തണം. ആശുപത്രി പ്രസവിച്ചാലും മരിക്കും, വീട്ടിൽ പ്രസവിച്ചാലും മരിക്കും. അപ്പൊ ഏതായാലും സബബുകളുമായി കാരണങ്ങളുമായി ബന്ധപ്പെട്ട് സൗകര്യങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മരിച്ചോട്ടെ, കുഴപ്പമില്ല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒട്ടകത്തെ കെട്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കുക. ആശുപത്രിയിൽ കൊണ്ടുപോയി രക്ഷിക്കാനുള്ള എല്ലാ വഴിയും നോക്കി എന്നിട്ട് മരിച്ചുപോയാൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾ ആ സബബുകളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് വീട്ടിൽ പ്രസവിക്കുക എന്ന് പറഞ്ഞാലും വാശി പിടിക്കരുത്. എന്നോട് ചോദിച്ച എല്ലാവരോടും ഞാൻ പറയാറുള്ളത് വീട്ടിൽ പ്രസവിക്കരുത്, ആശുപത്രിയിൽ പോകണമെന്നാണ്. ഏതായാലും നമുക്ക് നല്ലത് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പടച്ചവൻ തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രസവം ഒരു രോഗമല്ല. പണ്ടത്തെ ആളുകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രസവിച്ചിരുന്നത്. പിന്നെ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? പഴയ ആളുകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ പ്രസവിച്ചത്, അതുപോലെ നമുക്കും പ്രസവിച്ചാൽ പോരെ എന്നാണ് ഒരു പക്ഷം ആളുകൾ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. യാതൊരു കാരണവശാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രസവിപ്പിക്കാതെ വീട്ടിൽ നിന്ന് പ്രസവിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. എക്സാമ്പിൾ, ഇപ്പോൾ പ്രസവിക്കുന്ന സമയത്ത് പ്രസവിക്കുന്ന സമയത്തോ അതിൻ്റെ ഉടനെയോ അമിതമായ രക്തസ്രാവം ഗർഭിണിക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യും? പ്രസവ വേദന കൂടുതലുണ്ട്, പക്ഷേ ഗർഭപാത്രം തുറയുന്നില്ല, എന്ത് ചെയ്യും? ഒരുപാട് കാരണങ്ങളുണ്ട്. ഗർഭിണി ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യാം. ആദ്യമായി കുട്ടിയുടെ തലഭാഗം കുത്തനെയല്ലാതെ പുറത്തു വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഇങ്ങനെ ഒരുപാട് സ്വാഭാവിക കാരണങ്ങൾ പ്രസവിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെയാണ്. ഉദാഹരണത്തിന് പ്രസവിക്കുന്ന സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടായി, അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള സംവിധാനം വീട്ടിലുണ്ടാവുമോ? ഉണ്ടാവൂല. ഹോസ്പിറ്റലിലാണെങ്കിൽ നമുക്ക് സഡൻ അത് ബ്രേക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഹോസ്പിറ്റലിലുണ്ടാകും. പ്രസവവേദന നല്ലുണ്ട്, ഗർഭപാത്രം യൂട്രസ് തുറയുന്നില്ല, എന്ത് ചെയ്യും? ഈ ഒരു പ്രോസസ്സ് ഒരുപാട് നേരം നീണ്ടു പോയാൽ ഈ ഗർഭിണിയുടെ ശക്തി കുറയും, തളരും, ബ്രീത്തിങ് ലെവൽ കുറയും, ഓക്സിജൻ്റെ അളവ് കുറയും. ഓക്സിജൻ കൊടുക്കാനുള്ള സംവിധാനം വീടുകളിൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതുപോലെ ബി പി അളവ് കൂട്ടാനുള്ള സംവിധാനം ഉണ്ടാവുമോ? ഒന്നും വീട്ടിലുണ്ടാവില്ല. ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാം അവിടെ സജ്ജമായിരിക്കും. എന്ത് പ്രശ്നമാണോ വരുന്നത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾക്ക് സിസ്റ്റങ്ങളൊക്കെ അവിടെ സജ്ജമാണ് എന്നതാണ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പ്രസവിക്കാൻ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇതൊക്കെ ഉണ്ടാവുന്നല്ല, ഉണ്ടായാൽ എന്ത് ചെയ്യും? പ്രതിരോധിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം തന്നെ കണ്ടെത്തണം. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പ്രതിരോധമാണ് രോഗം വരുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പ്രതിരോധിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കണ്ടിട്ട് വേണം ചെയ്യാൻ. പണ്ടത്തെ ആളുകൾ പാടത്തും പറമ്പിലൊക്കെ പ്രസവിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവരുടെ എല്ലിനും പല്ലിനൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമുക്കറിയാം, ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ എല്ലിനും പല്ലിനൊക്കെ അസുഖങ്ങൾ വരും. മാത്രമല്ല പ്രസവാനന്തരം ഒരുപാട് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. ആണായാലും പെണ്ണായാലും പണ്ടത്തെ ആളുകളുടെ അത്ര ആരോഗ്യമില്ല എന്നിപ്പോൾ എനിക്കും അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പം നമ്മുടെ ഉപ്പാൻ്റെ ആരോഗ്യമല്ലല്ലോ നമുക്കുള്ളത്. പണ്ടത്തെ ആളുകളുടെ ആരോഗ്യം അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ തന്നെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ ഒരു സമയം വെറുതെ ഇരിക്കാത്ത ആളാണ്. പുറത്തും ആയാലും അകത്തായാലും ഓരോ പണികൾ ഇങ്ങനെ ചെയ്ത് പത്തറുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്, പക്ഷേ നല്ല ആരോഗ്യമാണ്. ഇപ്പോഴും ഓരോ പണികൾ മണ്ണേറ്റിട്ടും കല്ലേറ്റിട്ടും നമുക്കതിന് കഴിയുന്നില്ല. കാരണം നമ്മുടെ ഒരു ജീവിത ചുറ്റുപാടുകൾ അങ്ങനെ അല്ല നമ്മൾ വള വളർന്നത്. നമ്മളങ്ങനെ ചെയ്യണം, പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ചെയ്താൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് എന്നിപ്പോൾ അറിയാത്ത ആളല്ല ഞാനും നിങ്ങളൊന്നും. പക്ഷെ നമുക്കെന്താ വെച്ചാൽ നമ്മളെ ലൈഫ് സ്റ്റൈല് പറ്റ മാറി വേറൊരു മോഡലാണ്. അപ്പോൾ പണ്ടത്തെ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ആരോഗ്യം അതിനനുസരിച്ചുണ്ടായിരുന്നു. മണ്ണിലിറങ്ങുന്ന ആളുകൾക്ക് പ്രമേഹം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളെ കാല് മണ്ണിനോട് ചേരുമ്പോൾ പ്രമേഹത്തിനുള്ളൊരു പ്രതിരോധമാണത്. പക്ഷേ ഇന്ന് നമുക്കതിന് കഴിയും. നമ്മൾ അകത്ത് ചെരുപ്പ്, പുറത്ത് ചെരുപ്പ്, വണ്ടിയിൽ വേറെ ചെരുപ്പ്, അങ്ങനെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈല്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ആദ്യം തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നതാണ് എൻ്റെ അഭിപ്രായം. കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ പ്രസവിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യാൻ പറ്റിയ സമയമെന്ന് മനസ്സിലാക്കി ചൂഷണം ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അത് നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. നല്ല ഹോസ്പിറ്റലുകളുണ്ട്. ഗർഭിണിയോട് സൗമ്യമായ രൂപത്തിൽ സംസാരിച്ച് നല്ല സമീപനത്തോടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പേടിപ്പിക്കാതെ നല്ല രൂപത്തിൽ കെയർ ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. ഒരുപാട് ഡോക്ടർമാരുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി ഒരുപാട് ഡോക്ടർമാരറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ പൊതുവെ ചെയ്യാറില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യണം തോന്നി. ഒരുപാട് ആളുകൾ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നത് എന്തോ വലിയ പുണ്യകാര്യമാണെന്ന് മനസ്സിലാക്കി അതിനെ പ്രേരിപ്പിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ നാടുകളിലുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് വിപത്തുകൾ അതുകൊണ്ട് വരുമെന്ന് മാത്രമല്ല, നമുക്ക് വലിയ വലിയ നഷ്ടങ്ങൾ ഒരു പക്ഷേ സംഭവിച്ചേക്കാം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം.